ആ പ്രിയാമ്പിളിൽ കൂടി ഒന്ന് കണ്ണോടിച്ചാൽ ഭരണഘടനയുടെ ഉള്ളടക്കത്തെ സംബന്ധിച്ച് ഒരു ഏകദേശ ധാരണ എല്ലാവർക്കും ഉണ്ടാവണം. എൻ്റെ വിശ്വാസം, എൻ്റെ ആരാധന, അതൊക്കെ ചെയ്യാൻ അവകാശമുള്ളപ്പോഴും അത് മറ്റൊരാളിനെ ഹനിക്കാൻ പാടില്ല എന്നതാണ് ഫ്രീഡത്തേക്കാൾ ചില പരിമിതികൾ വരുന്നതാണ് liberty. റിപ്പബ്ലിക് എന്നതുകൊണ്ട് ജനായത്ത ഭരണം, ജനപ്രതിനിധികളുടെ ഭരണം എന്നതാണ് നമ്മൾ വിവക്ഷിക്കുന്നത്. മറ്റു തരത്തിലുള്ള ഭരണ സംവിധാനങ്ങളെല്ലാം മാറി ജനങ്ങളാൽ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളുടെ ഭരണത്തിലേക്ക് ഒരു രാജ്യം പോകുമ്പോഴാണ് ഒരു റിപ്പബ്ലിക്കാകുന്നത്. 950 ജനുവരി 26 മുതൽ ഇന്ത്യ അത്തരത്തിലുള്ള ഒരു പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്കായി മാറി. ഇന്ത്യൻ ഭരണഘടനയുടെ നിർമ്മാണ സഭ, കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി, അവർ 949 നവംബർ 26-ന് അവരുടെ അവസാനത്തെ യോഗം കൂടുന്ന സമയത്ത് അതിൻ്റെ പ്രിയാമ്പിൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഒബ്ജക്റ്റീവ്സ് ഉൾക്കൊള്ളുന്ന ഒരു റെസൊല്യൂഷൻ അത് പാസ്സാക്കിക്കൊണ്ടാണ് ആ പ്രിയാമ്പിൾ പൂർത്തിയാക്കുന്നത്. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഞാനതൊന്നും വിശദീകരിക്കുകയില്ല. അതിൻ്റെ പ്രിയാമ്പിളായി അംഗീകരിച്ചത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അന്തിമമായി രൂപം കൊടുത്ത അതിൻ്റെ ഒബ്ജക്റ്റീവ്സ് ആൻഡ് റീസൺസ് ആ റെസൊല്യൂഷനാണ്. അതിനെ സംബന്ധിച്ച് ഒരുപാട് ചർച്ചകളൊക്കെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ നടക്കുകയും ചെയ്തതാണ്. നിയമസഭയിൽ നിയമം നിർമ്മിക്കുമ്പോൾ ഏറ്റവും അവസാനമാണ് ആ നിയമത്തിൻ്റെ പീഠിക അല്ലെങ്കിൽ പ്രിയാമ്പിൾ എടുക്കുന്നത്. പ്രിഫേസ് എന്നുള്ള നിലയിലോ പ്രിയാമ്പിൾ എന്നുള്ള നിലയ്ക്കോ ചുരുക്കപ്പേരും പീഠികയും, മലയാളത്തിൽ പറയുമ്പോൾ ചുരുക്കപ്പേരും പീഠികയും എന്നത് ഏതൊരു നിയമനിർമ്മാണത്തിൻ്റെയും അവസാനത്തെ ഭാഗമാണ്. ബാക്കി എല്ലാ ക്ലാസ്സുകളും ചർച്ച ചെയ്തതിന് ശേഷം നിയമം ഫൈനലൈസ് ചെയ്യുമ്പോഴാണ് ഏറ്റവും അവസാനത്തെ ഐറ്റമായി ചുരുക്കപ്പേരും പീഠികയും എടുക്കുന്നത്.
അങ്ങനെ ഭരണഘടന നിർമ്മിക്കുന്ന സമയത്തും ആ ഭരണഘടനയുടെ എല്ലാ ആർട്ടിക്കിളും അനുച്ഛേദങ്ങളും ചർച്ച ചെയ്തതിന് ശേഷം ഏറ്റവും അവസാനമാണ് ഇന്ത്യൻ ഭരണഘടനയുടെ പ്രിഫേസ്, ഈ പ്രിയാമ്പിൾ അത് ചർച്ച ചെയ്തത്. അത് ചർച്ച ചെയ്യുമ്പോൾ ആ പ്രിയാമ്പിളിൽ കൂടി ഒന്ന് കണ്ണോടിച്ചാൽ ഭരണഘടനയുടെ ഉള്ളടക്കത്തെ സംബന്ധിച്ച് ഒരു ഏകദേശ ധാരണ എല്ലാവർക്കും ഉണ്ടാവണം എന്നതാണ് അതിൻ്റെ കാഴ്ചപ്പാട്. ഭരണഘടന എന്തെല്ലാമാണ് വിവക്ഷിക്കുന്നത്, അതിൻ്റെ സം ആൻഡ് സബ്സ്റ്റൻസ് ഒരു നട്ട്ഷെല്ലിൽ ഏറ്റവും ചുരുക്കത്തിൽ പ്രതിപാദിക്കുന്നതായിരിക്കണം പ്രിയാമ്പിൾ എന്ന നിലയിൽ കണ്ടുകൊണ്ടാണ് പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആ ഒബ്ജക്ട്സ് ആൻഡ് റീസൺസ് എഴുതിയത്. അതിൽ കൂടി ഞാൻ ആവർത്തിക്കുകയല്ല, we the people, ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ത്യൻ ഭരണഘടനയെ എങ്ങനെ കാണുന്നു എന്നതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായി അതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ എല്ലാ സിറ്റിസനും പൗരന്മാർക്കും ജസ്റ്റിസ് ഉറപ്പാക്കുന്നു. മൂന്ന് തരത്തിലുള്ള justice: social, economic and political. ആ മൂന്ന് ജസ്റ്റിസ്, മൂന്ന് നീതിയും ഉറപ്പാക്കുന്നു എന്ന് ആ മുഖവുരയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശദീകരണങ്ങളാണ് തുടർന്ന് ഭരണഘടനയിൽ വരുന്നതെല്ലാം. മറ്റൊന്ന് liberty. ആ liberty എന്നുള്ള വാക്കും യഥാർത്ഥത്തിൽ ഇന്ത്യൻ ഭരണഘടനയിൽ ഉപയോഗിച്ചിരിക്കുന്ന liberty പൂർണ്ണമായ അർത്ഥത്തിൽ freedom എന്ന് പറയാൻ കഴിയുന്നതല്ല. ഇതൊക്കെ വായിക്കുന്ന സമയത്തും പഠിക്കുന്ന സമയത്തും ഫ്രീഡവും ലിബർട്ടിയും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന കാര്യത്തിൽ എനിക്കും സംശയമുണ്ടായിരുന്നു. ഫ്രീഡമാണ് liberty, ലിബർട്ടിയാണ് freedom. അപ്പോൾ പിന്നെ എന്താ ലിബർട്ടിയും ഫ്രീഡവും തമ്മിൽ വ്യത്യാസം? അപ്പോഴാണ് കൂടുതൽ മനസ്സിലാക്കിയപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത്, ഫ്രീഡത്തേക്കാൾ ചില പരിമിതികൾ വരുന്നതാണ് liberty. പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ടെങ്കിലും ആ സ്വാതന്ത്ര്യം ഒരു പരിധിക്കപ്പുറത്തേക്ക് പോകാൻ കഴിയില്ല എന്നതാണ് ലിബർട്ടിയുടെ പ്രത്യേകത. liberty എങ്ങനെയുള്ള liberty? Liberty of thoughts, ചിന്തകളെ സംബന്ധിച്ച്, എക്സ്പ്രഷൻ, ബിലീഫ്, ഫെയ്ത്ത്, വർഷിപ്പ്, അതിനുള്ള സ്വാതന്ത്ര്യം കൃത്യമായി ഭരണഘടന കൊടുക്കുന്നു.
എനിക്ക് എൻ്റെ ചിന്തകൾ അത് എക്സ്പ്രസ് ചെയ്യാൻ, എൻ്റെ വിശ്വാസം, എൻ്റെ ആരാധന അതൊക്കെ ചെയ്യാൻ അവകാശമുള്ളപ്പോഴും അത് മറ്റൊരാളിനെ ഹനിക്കാൻ പാടില്ല എന്നതാണ് ലിബർട്ടിയും ഫ്രീഡവും തമ്മിലുള്ള വ്യത്യാസം. freedom ആണെങ്കിൽ മറ്റൊരാളിനെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളത് നോക്കേണ്ടുന്ന കാര്യമേ ഇല്ല. പക്ഷേ liberty ആവുമ്പോൾ അത് മറ്റൊരാളിനെ എങ്ങനെ ബാധിക്കുന്നു എന്നതുകൂടി പരിഗണിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് liberty of thoughts, expression, belief, faith and worship, അതിനുള്ള liberty അതിൽ കൃത്യമായി കൊടുത്തിട്ടുള്ളത്. Then equality, തുല്യത. ആ തുല്യതയുടെ കാര്യത്തിലും വളരെ കൃത്യമായി equality of status and opportunity, പദവിയുടെ കാര്യത്തിലും അവസരങ്ങളുടെ കാര്യത്തിലും ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് നൽകുന്നു എല്ലാവർക്കും. To all citizens, to secure to citizens of India, എല്ലാ ഇന്ത്യൻ സിറ്റിസനും ഇതിത്രയും ഉറപ്പാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അതിനെക്കുറിച്ച് പറയുന്നത്. ഫ്രറ്റേണിറ്റിയെ സംബന്ധിച്ച് പറഞ്ഞേക്കുന്നത് അതും ലിബർട്ടിയെ പോലെ തന്നെ ഫ്രഞ്ചിൽ കടമെടുത്തതാണ്. ആ ഫ്രറ്റേണിറ്റിയിലും വളരെ കൃത്യമായി ഫ്രറ്റേണിറ്റി പ്രൊമോട്ട് ചെയ്യാനാണ്, അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്ന നിലയിൽ, സാഹോദര്യം പുലർത്തണം എന്ന നിലയിൽ അതിനെ ഒരു to promote fraternity among the citizens and unity and integrity of the nation, രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പാക്കുന്നതിനും എന്നതുകൂടി ചേർത്തുകൊണ്ടാണ് ഫ്രറ്റേണിറ്റിയെ പറഞ്ഞേക്കുന്നത്. അവിടെ ഇൻഡിവിജ്വൽസിൻ്റെ ഡിഗ്നിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് രാജ്യത്തിൻ്റെ സുരക്ഷിതത്വ, രാജ്യത്തിൻ്റെ ഐക്യവും രാജ്യത്തിൻ്റെ അഖണ്ഡതയും അത് സംരക്ഷിക്കുക എന്ന നിലയിലാണ് ഫ്രറ്റേണിറ്റിയെ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇത്രയും വിശദീകരണത്തിൽ കൂടി യഥാർത്ഥത്തിൽ ലോകത്തേറ്റവും മഹത്തരമായ ഒരു ഭരണഘടനയായി ഇന്ത്യൻ ഭരണഘടനയെ നാം കാണുമ്പോൾ ആ ഭരണഘടനയുടെ ഏറ്റവും വലിയ മാഹാത്മ്യങ്ങളിൽ ഒന്ന് ഇതിൻ്റെ പ്രിഫേസിൽ കൂടി അതിൻ്റെ മുഴുവൻ കണ്ടൻറ്റും വ്യക്തമാക്കാൻ കഴിയുന്നു എന്നതാണ്. ഞാൻ ഒരുപാട് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് പറഞ്ഞു പോവുകയല്ല. ഇന്ത്യൻ ഭരണഘടന നമുക്ക് ഉറപ്പ് നൽകുന്ന ഇത്തരത്തിലുള്ള നീതി, സമത്വം, അവസര സമത്വം ഉൾപ്പെടെയുള്ള സമത്വം, തുല്യത, ഇതെല്ലാം നമുക്ക് ഉറപ്പ് നൽകുമ്പോൾ എങ്ങനെയാണ് ഇന്ത്യയിലെ പൗരന്മാർ ആ ഭരണഘടനയുടെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് ഭരണഘടന വിഭാവനം ചെയ്യുന്ന ഓരോ അനുച്ഛേദങ്ങളും അതിൻ്റെ ഉള്ളടക്കങ്ങളും എങ്ങനെയാണ് സ്വായത്തമാക്കുന്നത് എന്നുള്ളത് അതിൽ കൂടി കൃത്യമാണ്.
ഈ പ്രിഫേസ് അല്ലെങ്കിൽ പ്രിയാമ്പിൾ, പ്രിഫേസ് അല്ല പ്രിയാമ്പിൾ, ഇന്ത്യൻ ഭരണഘടനയുടെ പ്രിയാമ്പിൾ അത് ഭരണഘടനയുടെ ഭാഗമാണോ അല്ലയോ എന്നുള്ളത് വളരെ സജീവമായ ചർച്ചയായിരുന്നു ഒരു ഘട്ടത്തിൽ. ചർച്ച ഭരണഘടനാ അസംബ്ലിയുടെ, കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടെ ചർച്ചകൾ കൺക്ലൂഡ് ചെയ്തുകൊണ്ട് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് അദ്ദേഹത്തിൻ്റെ കൺക്ലൂഷൻ സ്പീച്ചിൽ, രാജേന്ദ്ര പ്രസാദാണ് ഭരണഘടനാ അസംബ്ലിയുടെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രസിഡൻറ്റ്, അദ്ദേഹം ചർച്ച കൺക്ലൂഡ് ചെയ്തുകൊണ്ട് പറയുന്ന സന്ദർഭത്തിൽ ഒരു കാര്യം വ്യക്തമായി പറഞ്ഞു. Preamble is a part of the constitution, അത് ഭരണഘടനയുടെ ഭാഗമാണ് എന്ന് അദ്ദേഹം വളരെ കാറ്റഗോറിക്കലായിട്ട് കൺക്ലൂഡ് ചെയ്തുകൊണ്ട് പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് പ്രിയാമ്പിൾ ഭരണഘടനയുടെ പാർട്ടാണോ അല്ലയോ എന്നുള്ള തർക്കം സുപ്രീം കോടതിയുടെ മുമ്പിൽ വന്ന ഒരു സന്ദർഭമുണ്ട്. അത് 1960-ലാണ് സുപ്രീം കോടതി അതിന്മേലൊരു തീരുമാനം പ്രഖ്യാപിക്കുന്നത്. അതിനിടയായ സാഹചര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ത്യൻ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായ ആ കാലഘട്ടത്തിലെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായ ഫിറോസ് ഖാൻ നൂണും നെഹ്റുവും തമ്മിൽ 1958-ൽ ഇപ്പോഴത്തെ ബംഗ്ലാദേശിൻ്റെ, അന്നത്തെ ഈസ്റ്റ് പാകിസ്ഥാൻ, ഇപ്പോഴത്തെ ബംഗ്ലാദേശിൻ്റെയും നമ്മുടെ പശ്ചിമ ബംഗാളിൻ്റെയും അതിർത്തിയിൽ വരുന്ന, നിങ്ങളൊക്കെ ഒരുപക്ഷെ കേട്ട് കാണും, ജയ്പാൽഗുരി എന്നൊരു ജില്ല ബംഗാളിൻ്റെ വടക്ക് കിഴക്കേ ഭാഗത്തായിട്ടുണ്ട്. ജയ്പാൽഗുരി. ആ ജയ്പാൽഗുരിയോട് ചേർന്ന് വരുന്ന ഒരു അതിർത്തി പ്രദേശം തർക്ക സ്ഥലമായിട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഈസ്റ്റ് പാകിസ്ഥാനും ആ സ്ഥലം അവരുടെയാണെന്ന് ക്ലെയിം ചെയ്തിരുന്നു. ഇന്ത്യ ഇന്ത്യയുടേതാണെന്നുള്ള നിലയിലും ക്ലെയിം ചെയ്തിരുന്നു. ബരാമുറി എന്നാണ് ആ സ്ഥലത്തിൻ്റെ, ബരാമുറി യൂണിയൻ എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ആ തർക്കം വന്ന് അവസാനം ഇന്ത്യക്ക് വേണ്ടി നെഹ്റുവും പാകിസ്ഥാന് വേണ്ടി ഫിറോസ് ഖാൻ നൂണും പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും തമ്മിൽ അവസാനം ഒരു എഗ്രിമെൻ്റ് ഇട്ടത് ഈ ബരാമുറി യൂണിയൻ തുല്യമായി പകുത്ത് പകുതി പാകിസ്ഥാനും പകുതി ഇന്ത്യക്കും എടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ 58-ൽ അതിനൊരു എഗ്രിമെൻ്റ് ഉണ്ടാക്കി. രണ്ട് രാജ്യങ്ങളും തമ്മിൽ എഗ്രിമെൻ്റ് ഉണ്ടാക്കി. ആ എഗ്രിമെൻ്റ് നിലനിൽക്കത്തക്കതല്ല എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിൽ കേസ് വന്നു. ഇന്ത്യൻ ഭരണഘടന അതിൻ്റെ ഭൂപ്രദേശങ്ങൾ മറ്റേതെങ്കിലും ഒരു രാജ്യത്തിന് വിട്ടുകൊടുക്കുന്നതിന് കേന്ദ്ര ഗവൺമെൻറ്റിനെ അനുവദിക്കുന്നില്ല എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ കേസിൽ സുപ്രീം കോടതിയിലേക്ക് പെറ്റീഷൻ വന്നത്. നിലവിലുള്ള ആർട്ടിക്കിൾ 1-ലും 3-ലും, അത് രണ്ടുമാണല്ലോ, 1-ലും 3-ലും അങ്ങനെ ഭൂപ്രദേശം മറ്റൊരു രാജ്യത്തിന് വിട്ടുകൊടുക്കുന്നതിനുള്ള വകുപ്പ് ഇല്ല. അതുകൊണ്ട് നെഹ്റു നൂൺ എഗ്രിമെൻറ്റ്, ഈ ഭൂമി വിട്ടുകൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട എഗ്രിമെൻറ്റ്, അത് ഭരണഘടനാ വിരുദ്ധമാണ്, അത് ക്യാൻസൽ ചെയ്യണം, റദ്ദ് ചെയ്യണം എന്നതായിരുന്നു. നിലവിലുള്ള ഭരണഘടന അനുസരിച്ച് അത് ശരിയുമായിരുന്നു. ആ കേസ് വന്നപ്പോൾ പ്രസിഡൻറ്റിനും അതിൻ്റെ പെറ്റീഷൻ വന്നു. തർക്കം വന്നപ്പോൾ ഇന്ത്യൻ പ്രസിഡൻറ്റ് ഇപ്പം നമ്മുടെ ഗവർണറുടെ പദവിയെ സംബന്ധിച്ചും ഈ നിയമസഭ പാസ്സാക്കുന്ന ബില്ല് എത്ര കാലം ഗവർണർക്ക് പിടിച്ചു വെക്കാൻ കഴിയും എന്നതിനെ സംബന്ധിച്ചും തർക്കം വന്നപ്പോൾ മദ്രാസ് ഹൈക്കോടതി ഇടപെട്ടല്ലോ. അതിൽ ദ്രൗപദി മുർമു ഇന്ത്യൻ പ്രസിഡൻറ്റ് പിന്നെ സുപ്രീം കോടതിയിലേക്ക് പ്രസിഡൻഷ്യൽ റെഫറൻസിൽ കൂടി അത് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി ചോദിച്ചു. അതുപോലെ അന്ന് ഇന്ത്യൻ പ്രസിഡൻ്റായ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഒരു പ്രസിഡൻഷ്യൽ റെഫറൻസ് നടത്തി സുപ്രീം കോടതിയോട് ഈ പാക്റ്റിനെ സംബന്ധിച്ച്, ഈ എഗ്രിമെൻറ്റിനെ സംബന്ധിച്ച് അങ്ങനെ ചെയ്തത് ശരിയോ തെറ്റോ, ഭരണഘടന അനുസരിച്ച് അത് ചെയ്യാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളതിനെ സംബന്ധിച്ച് ഭൂമി വിട്ടുകൊടുക്കുന്നതിന് ഭരണഘടനാ ഭേദഗതി ഇല്ലാതെ രണ്ട് രാജ്യങ്ങളുടെയും തലവന്മാർ തമ്മിൽ എഗ്രിമെൻ്റ് ഉണ്ടാക്കിയത് അത് ശരിയോ തെറ്റോ എന്നുള്ളത് അറിയാൻ വേണ്ടി സുപ്രീം കോടതിക്ക് റെഫർ ചെയ്തു. എനിക്ക് തോന്നുന്നു അതായിരിക്കണം ആദ്യത്തെ പ്രസിഡൻഷ്യൽ റെഫറൻസ്. ആ റെഫറൻസിൽ സുപ്രീം കോടതി ഗവൺമെൻറ്റിൻ്റെ ഭാഗവും ഈ തർക്കം വന്ന ഇതിൻ്റെ എല്ലാ വശങ്ങളും നോക്കിയിട്ട് കോടതി പറഞ്ഞു, ആ പെറ്റീഷൻ്റെ ഉള്ളടക്കം ഈ സ്ഥലം വിട്ടുകൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട, യൂണിയൻ വിട്ടുകൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പകുതി പകുതി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏറ്റെടുത്തതുമായി ബന്ധപ്പെട്ടതാണ് കേസെങ്കിലും അവിടെ പ്രിഫേസും കൂടി ചർച്ചാ വിഷയമായി, പ്രിയാമ്പിൾ കൂടി ചർച്ചാ വിഷയം. അന്ന് ആ കേസിൽ സുപ്രീം കോടതി പറഞ്ഞു, 1960-ൽ സുപ്രീം കോടതിയുടെ വിധി preamble is not a part of the constitution എന്നാണ്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദിൻ്റെ തന്നെ, അദ്ദേഹം തന്നെ പ്രസിഡൻ്റായിരിക്കുമ്പോൾ അദ്ദേഹം കൊടുത്ത ഈ പ്രസിഡൻഷ്യൽ റെഫറൻസിൽ സുപ്രീം കോടതി വിധിച്ചു, preamble is not a part of the constitution. Preamble വേറെ, ഭരണഘടനയുടെ ആർട്ടിക്കിൾ 1 മുതൽ ഇങ്ങോട്ടുള്ള ഭരണഘടനാ അനുച്ഛേദങ്ങൾ വേറെ. അതുകൊണ്ട് ഇത് അതിൻ്റെ ഭാഗമാകുന്നില്ല എന്ന് കോടതി വിധിക്കുകയുണ്ടായി.
അത് പിന്നെ പലപ്പോഴും തർക്കങ്ങളും അതൊക്കെ വന്നിട്ടുണ്ട്. ബാക്കി പിന്നെ ഞാനതിൻ്റെ വഴിയെ വരുമ്പോൾ സൂചിപ്പിക്കാം. അപ്പോൾ അതുകൊണ്ട് ഭരണഘടനയുടെ ഭാഗമല്ല ഈ പ്രിയാമ്പിൾ എന്ന നിലയിലാണ് അന്ന് ഒരു നിഗമനം ഈ ബരാമുറി കേസുമായി ബന്ധപ്പെട്ട് അന്ന് വന്നത് 60-ൽ.